ഇവിടെ ഒരു അഹങ്കാരിയായ നല്ല ഭംഗിയുള്ള രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം സുന്ദരനായതിനാൽ സൗന്ദര്യമുള്ളത് മാത്രമേ അദ്ദേഹത്തിന് ഇഷ്ടമാകൂ. അദ്ദേഹം കൊട്ടാരത്തിലും രാജ്യത്തിലും എല്ലായിടത്തും സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം സുന്ദരികളെയും സുന്ദരന്മാരെയും കൂട്ടി അദ്ദേഹം കൊട്ടാരത്തിൽ ഒരു വലിയ പാർട്ടി നടത്തുന്നു. അതിലൊരു വൃദ്ധ കടന്നു വരുന്നു. അവളെ കാണാൻ ഒട്ടും ഭംഗിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവിന് അവളെ ഇഷ്ടമായതേ ഇല്ല. അവൾ നേരെ വന്ന് രാജാവിന് റോസാപ്പൂ കൊടുത്തു. രാജാവ് വൃദ്ധയെ നോക്കി ആ സദസ്സിൽ പരിഹസിച്ചു. നീ ഭംഗിയില്ല, അതുകൊണ്ട് തന്നെ നിനക്കിവിടെ പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. അന്നേരം ആ വൃദ്ധ പറയുന്നു, നീ എന്റെ യഥാർത്ഥ സ്നേഹം മനസ്സിലാക്കിയില്ല, അതുകൊണ്ട് തന്നെ നീ ഒരു ബീസ്റ്റായി മാറട്ടെ എന്ന് അദ്ദേഹത്തെ ശപിക്കുന്നു. അന്നേരം തന്നെ ആ രാജകൊട്ടാരത്തിലെ ഓരോരുത്തരായി ഓരോ രൂപത്തിലേക്ക് മാറാൻ തുടങ്ങി. അത് മാത്രമല്ല, ആ രാജാവിനെയും ആ രാജകൊട്ടാരത്തെയും കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും പ്രജകളിൽ നിന്ന് മാഞ്ഞു പോയി. ഈ ശാപത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഈ ഭംഗിയിൽ അദ്ദേഹത്തെ ഒരു പെൺകുട്ടി പ്രണയിക്കണം. അതും ആ വൃദ്ധ കൊടുത്ത റോസാപ്പൂവിന്റെ അവസാനത്തെ ഇതൾ താഴെ വീഴും മുമ്പേ. അങ്ങനെ കുറെ ശ്രമിച്ചു. അദ്ദേഹം ഓരോരുത്തരായി കണ്ടെത്തി. പക്ഷെ അദ്ദേഹത്തിന്റെ രൂപം കാണുമ്പോൾ ഓരോ പെൺകുട്ടികളും പേടിച്ചോടാൻ തുടങ്ങി. അങ്ങനെ രാജാവിന് മനസ്സിലായി തന്നെ ആരും പ്രണയിക്കില്ല എന്ന്. അങ്ങനെ അദ്ദേഹം വർഷങ്ങളോളം ആ റോസാപ്പൂ സംരക്ഷിച്ചു പോന്നു. അവസാനം അയാളെ ഒരു പെൺകുട്ടി സ്നേഹിക്കാൻ വരുന്നു. അങ്ങനെ ആ ശാപത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുന്നു. ആ പെണ്ണിനെയും കൂട്ടി അദ്ദേഹത്തിന്റെ അഹങ്കാരമെല്ലാം ഒഴിവാക്കി അദ്ദേഹം സന്തോഷമായി ജീവിക്കുന്നു.